Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്നൊരു പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. ഫ്രഞ്ച് ഫ്രൈസാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെച്ചതിന് ശേഷമാണ് ഇങ്ങനെ നീളത്തിന് അരിയുന്നത്. മുകൾ ഭാഗവും താഴെ ഭാഗവും കളഞ്ഞതിന് ശേഷം ഇങ്ങനെ നീളത്തിന് ഒരു സ്ക്വയർ ടൈപ്പിന് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ശേഷം ഞാൻ വെള്ളത്തിൽ ശകലം ഉപ്പിട്ടതിന് ശേഷം ഇതൊരു 3 മിനിറ്റ് ഈ ഉരുളക്കിഴങ്ങ് വേവിച്ച് എടുക്കുന്നുണ്ട്. ഈ 3 മിനിറ്റ് എന്നുള്ളത് നമുക്കൊരു 4 മിനിറ്റ് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഞാൻ അതിനെ തണുത്ത വെള്ളത്തിലോട്ട് അല്ലെങ്കിൽ സാധാ വെള്ളത്തിലേക്ക് ഞാൻ മാറ്റുവാണ്. ഇതിനെയൊന്നും നമുക്ക് മാറ്റിയിട്ട് ഈ വെള്ളം നന്നായിട്ട് നമുക്കൊന്ന് തുടച്ച് മാറ്റണം. അപ്പം അതിനായിട്ട് ഞാൻ ടിഷ്യൂ പേപ്പർ എടുക്കുന്നുണ്ട്. അപ്പം ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുള്ള ടിഷ്യൂ പേപ്പറാണ്. എനിക്ക് 3 സെറ്റായിട്ടാണ് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പാക്കാണിത്. അപ്പോൾ ഒരു പേപ്പറിൽ തന്നെ 2 കോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. നോർമൽ ടിഷ്യൂ പേപ്പറല്ല, അത്യാവശ്യം കട്ടിയെല്ലാമുള്ള നല്ലൊരു ടിഷ്യൂ പേപ്പറാണ്. അപ്പോൾ അതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ 2 പ്ലേറ്റിലായിട്ട് ഈ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഈ മാറ്റി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിനെ അതിലേക്ക് മാറ്റിയിട്ട് ടിഷ്യൂ പേപ്പർ വെച്ച് നന്നായിട്ടൊന്ന് അതിലെ ആ ഒരു വെള്ളം നന്നായിട്ട് തോർത്തി എടുക്കുന്നുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നത് പോലെ തന്നെ അത്രയും ശ്രദ്ധയായിട്ട് വെള്ളമൊന്നും കാണാതെ നന്നായിട്ടൊന്ന് ഇതിനൊന്ന് തുടച്ച് മാറ്റണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചെയ്തതിന് ശേഷം കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് നമ്മൾ പിന്നീട് ഉപ്പ് ഇടുന്നില്ല. അപ്പം ഞാൻ നോർമൽ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെയാണോ ചെയ്യുന്നത് ആ ഒരു ടൈപ്പിലായിരുന്നു ഫസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ കോൺഫ്ലവർ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ല ചൂടെണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് അതിൻ്റെ വെള്ളം മാറാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഈർപ്പം ഉണ്ടെങ്കിൽ നമ്മൾ കോൺഫ്ലവർ ഇടുമ്പോഴത്തേക്കും അവിടെ അവിടെ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഞാൻ അടിയിലുണ്ടായിരുന്ന ടിഷ്യൂ പേപ്പർ മീതത്തതെല്ലാം മാറ്റി നല്ല രീതിയിലൊന്ന് വെള്ളം മാറ്റിയതിന് ശേഷമാണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നത്. കൊടുത്തതിന് ശേഷം ഞാൻ എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ച് എടുക്കുന്നുണ്ട്. പൊരിച്ച് തണ്ട് ഈ ഒരു പരുവത്തിലാക്കി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് സാധാരണ ഫ്രഞ്ച് ഫ്രൈസ് ചെയ്യുന്നത് മാതിരി തന്നെ ഞാൻ എടുത്തിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് എൻ്റേതായ ഒരു രീതിയിൽ ഞാൻ ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് എന്താണെന്ന് വെച്ചാൽ കോൺഫ്ലവർ, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അതിനെയാണ് ഞാൻ വീണ്ടും അടുത്ത സ്റ്റെപ്പിൽ പൊരിച്ചെടുത്തത്. അതായിരുന്നു ഈ ഒരു സംഭവം. എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് എടുത്തതിനേക്കാളി രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്ത് ഒത്തിരി ടേസ്റ്റി ആയിരുന്നു. അതിനുശേഷം നമ്മൾ പൊരിച്ചെടുത്തതിന് ശേഷം ഒരല്പം കുരുമുളക് കൂടി, നമ്മൾ കുരുമുളകോ ഇല്ലെങ്കിൽ മുളക് പൊടിയോ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടായാലും കൊള്ളാം. ഒന്ന് ജസ്റ്റ് ഒന്ന് തൂറ്റി കൊടുത്തതിന് ശേഷം എടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ സോസിൻ്റെ കൂടെ വെച്ച് കഴിക്കാനായിട്ട് ഇനിയും ബെറ്റർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക, നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends, enjoy.